കുട്ടികൾ ഒരു ആഗ്രഹം പറഞ്ഞു, അധ്യാപകർ അത് നിറവേറ്റിക്കൊടുത്തു. മലപ്പുറം edavannappara ചാലിയപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണമായി നൽകിയത് ചിക്കൻ മന്തി. കുട്ടികളുടെ ആവശ്യപ്രകാരമാണ് അധ്യാപകർ മന്തി തയ്യാറാക്കി നൽകിയത്.
കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ പറ്റുമെങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുക്കണമെന്നൊരു സിനിമയിൽ പറഞ്ഞതുപോലെ ചാലിയപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകർ കുട്ടികൾക്ക് ചിക്കൻ മന്തി വേണമെന്ന ആഗ്രഹം സാധിച്ചു കൊടുക്കുകയായിരുന്നു.
ചിക്കൻ മന്തി വേണമെന്നവർക്ക് ഈ അധ്യയന വർഷം തുടക്കത്തിൽ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. നമ്മളിതിന് മുമ്പൊക്കെ നെയ്ച്ചോറ്, അതുപോലെ തന്നെ ചിക്കന്, മറ്റു വിഭവങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അന്നേ അവർ ആവശ്യപ്പെടുന്നതാണ് ഒരു ചിക്കൻ മന്തി നൽകണമെന്നുള്ളത്. ആ കുട്ടികളുടെ ഒരു ആഗ്രഹവും അഭിലാഷവുമാണ് ഇന്ന് നോൺ മീൽ കമ്മിറ്റിയുടെ വക നേതൃത്വത്തിൽ ഇത് ഇന്നിവിടെ സഫലമാവുന്നത്.
പുതിയ ഉച്ചഭക്ഷണ പദ്ധതി ഈ ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വന്നു. അപ്പോൾ അത് പ്രകാരം അവർക്കിഷ്ടമുള്ള ഒരു ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്.
സ്കൂളിൽ ഉച്ചഭക്ഷണത്തിന് വിഭവസമൃദ്ധമായ ചിക്കൻ മന്തി ലഭിച്ചതോടെ കുട്ടികളും ഹാപ്പി.
ഫുഡ് സൂപ്പർ ഫുഡേനി, മന്തിയും ചിക്കനും ഒക്കെ ഉണ്ടേനി, സൂപ്പർ ഏനി.
മന്തി സെറ്റാണ്, അടിപൊളിയാണ്.
ശ്രീജ ടീച്ചർ ഞങ്ങൾ പറഞ്ഞപ്പം വളരെ സപ്പോർട്ടീവായിരുന്നു. പിന്നെ കമ്മിറ്റിക്കാരൊക്കെ അടിപൊളിയായിരുന്നു. മന്തിക്ക് വേണ്ടി സപ്പോർട്ടഡ് ആണ്.
അടിപൊളി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ, ടേസ്റ്റ്.
സ്കൂളിലെ PTA, SMC എന്നിവയുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് മന്തി തയ്യാറാക്കിയത്.
സ്പെഷ്യൽ വിഭവം കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിനായിട്ട് പൊതുജന പങ്കാളിത്തമുണ്ട്. അതുപോലെ PTA president, SMC ഭാരവാഹികൾ, MPTA ഇവരൊക്കെ പൂർണ്ണമായ സഹകരണത്തോടു കൂടിയാണ് ഈ ഒരു വിഭവം ഇവിടെ നിന്ന് ഒരുക്കിയിട്ടുള്ളത്.
നേരത്തെ നെയ്ച്ചോറ് ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ സ്കൂളിൽ തയ്യാറാക്കി നൽകിയിരുന്നു. മീഡിയവൺ, മലപ്പുറം.